ഒരു സിനിമയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയാൽ അതിൻ്റെ സന്തോഷത്തിൽ മതിമറന്ന് ആസ്വദിക്കുന്ന സിനിമ ആരാധകരെയാണ് കാണാൻ കഴിയുക. പക്ഷേ ഇത്തവണ അവാർഡ് കിട്ടിയതിൻ്റെ പേരിൽ പ്രതിഷേധമാണ് ഉയർന്നത്. ഞാൻ ഏത് സിനിമയെ പറ്റിയാണ് പറയുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ പിടികിട്ടി കാണും അല്ലേ? 2023-ൽ പുറത്തിറങ്ങിയ SudiptoSen സംവിധാനം ചെയ്ത AdaSharma പ്രധാന കഥാപാത്രമായി എത്തിയ TheKeralaStory സിനിമയുടെ കഥ കേരളത്തിൽ നിന്നുള്ള ഹിന്ദു പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത് ISISലേക്ക് ചേർന്നു എന്ന ആശയത്തിൽ നിന്ന് ഉരുതിരിഞ്ഞു വന്നതാണ്. സിനിമ റിലീസായ സമയത്ത് പോലും വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ചിലർക്കത് ഒരു നിരപരാധികളുടെ യഥാർത്ഥ കഥയായിരുന്നപ്പോൾ മറ്റു ചിലർക്ക് അത് ഒരു പ്രചാരണ സിനിമയായി തോന്നി. പലരും പറഞ്ഞു ഈ കണക്കുകൾ ഒതുക്കി തീർക്കലാണ്, വിവരങ്ങൾ തികച്ചും അതിശയോപിതമാണ് എന്ന്. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച 2025-ലെ ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ ഈ സിനിമയ്ക്ക് 2 അവാർഡുകൾ ലഭിച്ചു. ഒന്ന് ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ, രണ്ടാമത് ബെസ്റ്റ് ആക്ട്രസ് AdaSharma. ഇതോടെ ആനന്ദം മാത്രമല്ല ഉയർന്നത്, FTII അഥവാ film and television institute of ഇന്ത്യയുടെ വിദ്യാർത്ഥികൾ ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചു. അവർ പറയുന്നു, സാമൂഹ്യ വിഭജനം വളർത്തുന്ന ഒരു സിനിമയ്ക്ക് ദേശീയ അംഗീകാരം നൽകുന്നത് അത്യന്തം ദുരഭിമാനകരമാണ്. അവരുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ ഈ അവാർഡ് പരിഗണനയ്ക്കെതിരായ ആശങ്ക രേഖപ്പെടുത്തി. പലരും ചോദിക്കുന്ന ചോദ്യം ഇതായിരുന്നു, സിനിമയുടെ സാങ്കേതിക മികവിനാണോ ഈ അവാർഡ് കിട്ടിയത്, അല്ലെങ്കിൽ ഈ ആന്തരിക രാഷ്ട്രീയ നിലപാടുകൾക്കും ചിന്താഗതികൾക്കുമായി ആണോ ഈ അംഗീകാരം? സിനിമയും രാഷ്ട്രീയവും തമ്മിൽ അതിരില്ലാതെ കലർന്നു പോകുമ്പോൾ അതിന് പിന്നിൽ ആർട്ടിസ്റ്റിൻ്റെ സംഭാവനയും വ്യൂവേഴ്സിൻ്റെ മനസ്സും തമ്മിൽ ഒരുമിച്ച് പോകുമോ എന്നതാണ് ചോദ്യം. ഇനിയുള്ള ചോദ്യം നിങ്ങളോടാണ്. ഈ അവാർഡ് നീതി ആയിരുന്നോ? The Kerala സ്റ്റോറിയെ രാഷ്ട്രീയ സിനിമയോ കലാസൃഷ്ടിയോ ആയി കാണണമോ? താഴെ കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും പങ്കുവയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടേതായ ചിന്തകളും സംവാദങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാം. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു രസകരമായ വിശേഷങ്ങളുമായി. This is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.